ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് pavakka mezhukkupurattiയാണ്. പാവയ്ക്കയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് നമ്മൾ വെക്കുന്ന ഒരു മെഴുക്കുപുരട്ടി. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മൾ pavakka എടുത്തു. pavakka ഈ രീതിയിൽ മെഴുക്കുപുരട്ടിക്ക് വേണ്ടി നമ്മൾ അരിയുന്ന രീതിയിൽ നമ്മൾ അരിഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്യാരറ്റും ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാരറ്റും പാവയ്ക്കയും കൂടെ നമ്മൾ അരിഞ്ഞത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണേ. അപ്പോൾ ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് അത് വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, ദാ നമ്മുടെ പാവയ്ക്കയും ക്യാരറ്റും ഒക്കെ നമ്മൾ വേവിക്കാൻ വെച്ചത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മെഴുക്കുപുരട്ടിയാക്കാനായിട്ടുള്ള പരിപാടി നോക്കണം. അപ്പോൾ ഇനി നമ്മൾ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ നമ്മളിവിടെ സൈഡിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാൻ നമ്മൾ വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ തന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുവാണ്. ഇനി അതൊന്ന് വഴട്ടിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മളിനിയും ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാകുന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിക്കാൻ നേരം ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഇട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്കയും ക്യാരറ്റും ഒക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ pavakka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബൈ.